നമസ്കാരം സുഹൃത്തുക്കളെ, ജേണി ടു വിസ്ഡത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ദേവി ഉപാസനയ്ക്ക് ഏറ്റവും പ്രധാനമാണ് navratri മഹോത്സവം. കന്നിമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന പ്രഥമ മുതൽ ദശമി വരെയുള്ള 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന പുണ്യദിനങ്ങളാണ് navratri കാലമായി ആചരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ദേവി ആദിപരാശക്തിയുടെ 9 രൂപങ്ങളെ ആരാധിക്കുന്നു. നവരാത്രിയിലെ ആദ്യത്തെ 3 ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ 3 നാൾ മഹാസരസ്വതിയായും സങ്കല്പിച്ച് പൂജ നടത്തുന്നു. മറ്റൊരു രീതിയിൽ ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിങ്ങനെ ദുർഗാദേവിയുടെ 9 ഭാവങ്ങളെയും ആരാധിക്കുന്നു. നവരാത്രിയിലെ ഓരോ ദിവസവും ഓരോ സങ്കല്പമായും അല്ലെങ്കിൽ കാളി, ലക്ഷ്മി, സരസ്വതി എന്നീ മൂർത്തികളെ മാത്രമായും ആരാധിക്കാം. ഈ വർഷത്തെ navratri വ്രതം ഒക്ടോബർ 3 മുതലാണ് ആരംഭിക്കുന്നത്. navratri വ്രതമെടുക്കുമ്പോൾ ചില ചിട്ടകളെല്ലാം പാലിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ബ്രഹ്മചര്യ വ്രതമെടുത്ത് നിത്യം 2 നേരം ദേവീക്ഷേത്ര ദർശനം നടത്തുക. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാലും മതി. ഉച്ചയ്ക്ക് ഒരു നേരം ഊണും രാവിലെയും വൈകിട്ടും പഴവർഗ്ഗങ്ങളോ ഗോതമ്പ് കൊണ്ടുള്ള ആഹാരമോ കഴിക്കാം. മദ്യം, പുകവലി തുടങ്ങിയവ ഒഴിവാക്കണം. എല്ലാ ദിവസവും പരമാവധി ദേവീ പ്രാർത്ഥന നടത്തുക. മനസ്സും വാക്കും പ്രവൃത്തിയും ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കുക. ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 3 സങ്കല്പങ്ങളാണ് കാളിയും ലക്ഷ്മിയും സരസ്വതിയും. ശത്രുദോഷത്തിനും ദൃഷ്ടിദോഷത്തിനുമെല്ലാം എതിരെയുള്ള കവചമായി ഉപയോഗിക്കാവുന്ന ഉഗ്രരൗദ്രശക്തിയാണ് കാളിദേവി. മഹാലക്ഷ്മി ഐശ്വര്യവും സമൃദ്ധിയും സൗന്ദര്യവും നൽകുന്നു. നമ്മുടെ വ്യക്തിത്വ വികാസത്തിന് ഏറ്റവും പ്രധാനമായ വിദ്യ, വിനയം എന്നീ ഗുണങ്ങളുടെ അധിദേവതയാണ് സരസ്വതീ ദേവി. ശത്രു സംഹാരത്തേക്കാൾ, ധനസമൃദ്ധിയേക്കാൾ പ്രാധാന്യം വിദ്യ, വിനയം, സ്നേഹം, കരുണ, മനഃശാന്തി എന്നിവയ്ക്കാണ്. തമോ ഗുണപ്രധാനിയായ കാളിദേവിയേക്കാളും രജോ ഗുണപ്രധാനിയായ മഹാലക്ഷ്മി ദേവിയേക്കാളും അധികമായി സത്വഗുണപ്രധാനിയായ സരസ്വതീ ദേവിയെ നമ്മുടെ പൂർവികർ ആദരിച്ചു. അതുകൊണ്ട് തന്നെ വിദ്യാദേവതയായ സരസ്വതീ ദേവിയുടെ പ്രീതിക്കായി വിദ്യാരംഭം കുറിക്കുന്നതിന് സുപ്രധാനമായി വിജയദശമി ദിനത്തെ കണക്കാക്കുന്നു. ശുഭമുഹൂർത്തമെടുത്ത് കുട്ടികളെ എപ്പോൾ വേണമെങ്കിലും എഴുത്തിനിരുത്താം. എല്ലാ ദിവസവും വിദ്യാരംഭം കുറിക്കാവുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. എന്നാൽ വിജയദശമി ഒരു വർഷത്തെ ഏറ്റവും നല്ല ദിവസമാണെന്നതിനാലാണ് കൂടുതൽ ആളുകളും കുട്ടികളുടെ വിദ്യാരംഭം വിജയദശമി ദിനത്തിൽ തന്നെ നടത്തുന്നത്.
പരമശിവന് ശിവരാത്രി, ശ്രീകൃഷ്ണന് അഷ്ടമി രോഹിണി, ശ്രീരാമന് രാമനവമി, രാമായണ മാസം എന്നിവ പോലെ എല്ലാവിധ ദേവീ ആരാധനകൾക്കും പ്രധാനമാണ് navratri. പ്രത്യേകിച്ചും ത്രിദേവീ പൂജയ്ക്ക് കുംഭഭരണി, മീനഭരണി, തൃക്കാർത്തിക എന്നിവയും ദേവിയുടെ ആരാധനയ്ക്ക് പ്രധാനമാണ്. എന്നാൽ എല്ലാ ദേവീശക്തികളെയും ഒന്നിച്ചാരാധിക്കുകയും ഏറ്റവും കൂടുതൽ ദേവീ സംബന്ധമായ താന്ത്രിക വിശേഷ കർമ്മങ്ങൾ നടക്കുന്നതുമായ മറ്റ് ദിവസങ്ങൾ navratri പോലെ വേറെയില്ല. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന എല്ലാ പൂജകളും അത്ഭുത ശക്തിയും ഫലസിദ്ധിയും നൽകുന്നുവെന്നാണ് വിശ്വാസം. നവരാത്രിയിൽ ഏറ്റവും പ്രധാനം അഷ്ടമി, നവമി, ദശമി എന്നിവയ്ക്കാണ്. അഷ്ടമി നാളിൽ ഗ്രന്ഥങ്ങളും നവമി നാളിൽ പണിയായുധങ്ങളും ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദശമി ദിവസം രാവിലെ വിദ്യാദേവതയായ സരസ്വതീ ദേവിയെയും ഗണപതി ഭഗവാനെയും ലോകഗുരുവായ ദക്ഷിണാമൂർത്തിയെയും വേദവ്യാസനെയും പൂജിച്ച് തൃപ്തിപ്പെടുത്തണം. ഇവരുടെ അനുഗ്രഹം വാങ്ങി വിദ്യയും കർമ്മവും സ്വീകരിക്കാം. കർമ്മങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പുനരാരംഭിക്കുവാനും കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കാനും പഠിക്കുന്ന കുട്ടികൾ നന്നായി പഠിക്കാനും വിജയദശമി പ്രധാനമാണ്. അഷ്ടമിയിൽ കാളിയായും നവമിയിൽ ലക്ഷ്മിയായും ദശമിയിൽ സരസ്വതീദേവിയായും ആദിപരാശക്തിയെ പൂജിക്കുന്നു. അഷ്ടമി പൂജ കഷ്ടങ്ങളും ദോഷങ്ങളും നീക്കുന്നതിനും നവമി നാളിലെ ആയുധപൂജ അഭിവൃദ്ധി, ഐശ്വര്യം, ധനലാഭം എന്നിവ ലഭിക്കാനും ദശമി നാളിലെ ഉപാസന വിദ്യ, ഭാഗ്യം, കർമ്മസിദ്ധി, ജനനേതൃത്വം, വാക്ചാതുരി, ബുദ്ധി എന്നിവയ്ക്കും ഉത്തമമാണ്. ചുവന്ന പൂക്കളാണ് ദേവിക്ക് ഏറ്റവും പ്രിയങ്കരം. ഭദ്രകാളി ദേവിക്ക് ചുവപ്പും മഹാലക്ഷ്മി ദേവിക്ക് മഞ്ഞയും സരസ്വതി ദേവിക്ക് വെള്ളയുമാണ് കൂടുതൽ നല്ലത്. 9 ദിവസവും പൂജയ്ക്ക് ചെത്തി, ചെമ്പരത്തി, നന്ദ്യാർവട്ടം, തുളസി, അരളി, താമര തുടങ്ങിയവ ഉപയോഗിക്കാം. നവരാത്രിയുടെ വിവിധ ദിവസങ്ങളിൽ ആരാധിക്കപ്പെടുന്ന ദുർഗാദേവിയുടെ 9 അവതാരങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? navratri ഉത്സവത്തിൻ്റെ ആദ്യ ദിവസം മാ ശൈലപുത്രിയെ ആരാധിക്കുന്നു. പർവ്വതങ്ങളുടെ മകൾ എന്നാണ് ശൈലപുത്രി എന്ന വാക്കിൻ്റെ അർത്ഥം. ദേവിക്ക് ബ്രഹ്മാവ്, മഹാവിഷ്ണു, പരമശിവൻ എന്നിവരുടെ ശക്തികൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. നവരാത്രിയുടെ ആദ്യ ദിവസം ശൈലപുത്രി ദേവിക്ക് ശുദ്ധമായ നെയ്യ് സമർപ്പിച്ചാൽ ഭക്തർക്ക് ആരോഗ്യകരമായ ജീവിതം കൈവരിക്കാൻ കഴിയുമെന്ന് പറയപ്പെടുന്നു. നവരാത്രിയുടെ രണ്ടാം ദിവസം ബ്രഹ്മചാരിണീ ദേവിയെ പൂജിക്കുന്നു. ദേവി ഒരു കൈയിൽ രുദ്രാക്ഷമാലയും മറുകൈയിൽ കമണ്ഡലവും പിടിച്ചിരിക്കുന്നതായി കാണാം. ബ്രഹ്മചാരിണീ ദേവിയെ പ്രീതിപ്പെടുത്താൻ പഞ്ചസാര സമർപ്പിക്കുന്നു. സുന്ദരിയായ ദേവി തൻ്റെ ഭക്തർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുന്നു.
മൂന്നാം ദിവസം മാ ചന്ദ്രഘണ്ടയ്ക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദേവിയുടെ നെറ്റിയിൽ ചന്ദ്രകലയും 10 കൈകളും ഉണ്ട്. ദേവിയുടെ മുഖത്ത് ഉഗ്രമായ ഭാവമുണ്ട്. കടുവപ്പുറത്ത് ഇരിക്കുന്നതാണ് സങ്കല്പം. എല്ലാ തിന്മകളെയും നശിപ്പിക്കാനും വേദന ഒഴിവാക്കാനും സഹായിക്കുന്ന ദേവിയാണ് മാ ചന്ദ്രഘണ്ട. ഭക്തർ മാ ചന്ദ്രഘണ്ടയ്ക്ക് ഖീർ സമർപ്പിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. നാലാം ദിവസം മാ കുഷ്മാണ്ഡാദേവിക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദേവിയുടെ പേര് ദേവി പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണെന്ന് സൂചിപ്പിക്കുന്നതാണ്. ദേവി തന്റെ ഭക്തരെ ജ്ഞാനം നൽകി അനുഗ്രഹിക്കുന്നു. navratri കാലത്തെ ദേവിയെ ആരാധിക്കുന്നത് ഒരാളുടെ തീരുമാനമെടുക്കാനുള്ള കഴിവ് മെച്ചപ്പെടുത്താൻ സഹായിക്കുമത്രേ. ദേവിയെ പ്രസാദിപ്പിക്കാനും അനുഗ്രഹം തേടാനും മാൽപുവ പ്രസാദമായി സമർപ്പിക്കുന്നു. അഞ്ചാം ദിവസം മാ സ്കന്ദമാതാവിനെ ആരാധിക്കുന്നു. താമരപ്പൂവിൽ ഇരിക്കുന്ന ദേവിക്ക് 4 കൈകളുണ്ട്. ദേവിയുടെ 2 കൈകളിൽ താമര പിടിച്ചിരിക്കുന്നു. മടിയിൽ കാർത്തികേയൻ ഇരിക്കുന്നുണ്ട്. ഭക്തർ ദേവിയുടെ അനുഗ്രഹത്തിനായി വാഴപ്പഴമാണ് സമർപ്പിക്കേണ്ടത്. navratri യുടെ ആറാം ദിവസം കാത്യായനി ദേവിയെ ആരാധിക്കുന്നു. ദേവി കാത്യായൻ എന്ന മുനിയുടെ മകളും ശക്തിയുടെ ഒരു രൂപവുമാണ്. ഒരു കൈയിൽ വാൾ പിടിച്ചിരിക്കുന്ന ദേവി യോദ്ധാദേവത എന്നും വിളിക്കപ്പെടുന്നു. കാത്യായനി ദേവിയെ പ്രീതിപ്പെടുത്താൻ തേനാണ് സമർപ്പിക്കുന്നത്. navratri യുടെ ഏഴാം ദിവസം, അതായത് സപ്തമി നാളിൽ മാ കാലരാത്രിക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദേവി ഒരു കൈയിൽ വാളും മറ്റൊരു കൈയിൽ ത്രിശൂലവും പിടിച്ചിരിക്കുന്നു. ദേവിയുടെ ഇരുണ്ട നിറവും ഉഗ്രമായ രൂപവും ദുർഗാദേവിയുടെ മറ്റവതാരങ്ങളിൽ നിന്ന് ദേവിയെ വേറിട്ട് നിർത്തുന്നു. പ്രപഞ്ചം മുഴുവൻ ഉള്ളിലുണ്ടെന്ന് പറയപ്പെടുന്ന ദേവിയുടെ നെറ്റിയിലെ തൃക്കണ്ണ് വളരെ പ്രാധാന്യമുള്ളതാണ്. ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ ദേവി നമ്മളെ എല്ലാ വേദനകളും തടസ്സങ്ങളും ഒഴിവാക്കി തരുന്നു. ദേവിയെ പ്രീതിപ്പെടുത്താൻ ഭക്തർ ശർക്കരയാണ് സമർപ്പിക്കേണ്ടത്. navratri യുടെ എട്ടാം ദിവസം, അതായത് ദുർഗാ അഷ്ടമി, അന്ന് മഹാഗൗരി ദേവിക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദേവി ഒരു കൈയിൽ ത്രിശൂലവും മറ്റൊരു കൈയിൽ ഡമരുവും പിടിച്ചിരിക്കുന്നു. മിന്നുന്ന സൗന്ദര്യത്തിനും ഉദാരതയ്ക്കും പേരു കേട്ടതാണ് മഹാഗൗരി ദേവി. ദേവിക്ക് ഏറ്റവും അനുയോജ്യമായ വഴിപാട് ആയി തേങ്ങയാണ് ഭക്തർ സമർപ്പിക്കേണ്ടത്. navratri ഉത്സവത്തിന്റെ ഒൻപതാം ദിവസം മാ സിദ്ധിദാത്രിയെയാണ് ആരാധിക്കുന്നത്. ദേവി താമരപ്പൂവിലാണ് ഇരിക്കുന്നത്. ദേവി പൂർണ്ണതയുടെ പ്രതീകമാണ്. എല്ലാ തരത്തിലുമുള്ള ആപത്തുകളിൽ നിന്നും ദേവി തന്റെ ഭക്തരെ സംരക്ഷിക്കുമെന്ന് പറയപ്പെടുന്നു. ദേവിക്ക് സമർപ്പിക്കുന്ന പ്രസാദം എള്ളാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഭക്തിനിർഭരമായ ഒരു navratri കാലം ആശംസിക്കുന്നു.